നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള നൊവേനയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു നൊവേനയാണ് കുരുക്കഴിക്കുന്ന മാതാവിന്റെ novena. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ നമ്മളെല്ലാവരും ഓരോ കുരുക്കുകളിൽ അകപ്പെട്ട് ഓരോ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ പേഴ്സണൽ ലൈഫിലോ നമ്മുടെ ഫാമിലി ലൈഫിലോ നമ്മുടെ ജോലിപരമായ കാര്യങ്ങളിലോ നമ്മുടെ വിദ്യാഭ്യാസത്തിലോ നമ്മുടെ മക്കളുടെ കാര്യത്തിലോ നമ്മുടെ മാതാപിതാക്കളുടെ കാര്യത്തിലോ നമ്മുടെ സാമ്പത്തിക മേഖലയിലോ ഒക്കെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങളും കുരുക്കുകളൊക്കെ കാണുമല്ലേ. എന്നാൽ അതിനെയൊക്കെ അനായാസമായിട്ട് മാറ്റിത്തരാൻ കഴിയുന്ന പരിശുദ്ധ ദൈവമാതാവിന്റെ അത്ഭുതകരമായ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു നൊവേനയാണ് ഈ ഒരു novena എന്ന് പറയുന്നത്. അത് നമ്മൾ ആ പേര് തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, കുരുക്കഴിക്കുന്ന മാതാവിന്റെ novena. അപ്പോൾ ഈ ഒരു novena ഒരു നാല് വർഷം മുന്നേ നമ്മുടെ ചാനലിലൂടെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ താഴെ നല്ല പോസിറ്റീവായിട്ടുള്ള കമൻസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ പ്രെയർ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ നമ്മളിപ്പോൾ ഈ ഒരു പ്രെയർ പറയുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തിമൂന്ന് തവണ ഒരു ദിവസം മുപ്പത്തിമൂന്ന് തവണ വച്ചിട്ട് മുപ്പത്തിമൂന്ന് ദിവസമാണ് നമ്മൾ ഈ ഒരു പ്രെയർ ചൊല്ലേണ്ടത്. നമുക്ക് ഓൾറെഡി അറിയാം മുപ്പത്തിമൂന്ന് എന്നുള്ള നമ്പറിന്റെ ആ ഒരു പ്രാധാന്യം എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രെയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ദിവസം ഞാനിത് ഭയങ്കര വിഷമത്തിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിന് ഒത്തിരി സന്തോഷവും സമാധാനവും ഒരു ഹോപ്പൊക്കെ കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്ത് തുടങ്ങി. പിന്നീടായപ്പോഴത്തേക്കും ഒരു മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും ഓരോ അടഞ്ഞു കിടന്ന വഴികളായിട്ട് തുറന്നു വരുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് തുടങ്ങി. കറക്റ്റ് മുപ്പത്തി മൂന്നാമത്തെ ദിവസത്തിന് മുന്നേ തന്നെ പ്രാർത്ഥനയ്ക്ക് ലഭിക്കുന്ന മറുപടി ലഭിക്കുന്നതായിട്ടും കാണാനായിട്ട് സാധിച്ചു. എന്റെ പ്രാർത്ഥനയുടെ മറുപടി എനിക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ ഒത്തിരി സാക്ഷ്യങ്ങൾ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ kurukkazhikunnamathavu എന്ന് പറയാൻ നമ്മൾ നോക്കുമ്പോൾ ആ പ്രാർത്ഥനകളുടെ ഒക്കെ താഴെ ഒത്തിരി പേരുടെ അത്ഭുതങ്ങൾ, മുപ്പത്തിമൂന്ന് ദിവസത്തിനുള്ളിൽ നടന്നതും മുപ്പത്തിമൂന്നാമത്തെ ദിവസം നടന്നതും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന ഞാൻ ആദ്യം നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുക്കുകയോ അല്ലെങ്കിൽ എഴുതി വെക്കുകയോ എങ്ങനെയാണോ നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പം ഞാൻ ആ ഒരു പ്രാർത്ഥന എന്താണെന്നുള്ളത് ആദ്യം ഒന്ന് പറയാം. ഇതാണ് നമ്മുടെ പ്രാർത്ഥന. കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാകുന്ന കൈകളും ഉള്ള മാതാവേ, എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾക്ക് അഴിക്കാനാകാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. ഇവിടെ നമ്മുടെ നിയോഗം പറയുക.
ദൈവനാമ മഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മ, എൻ്റെ ഈ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. ആമേൻ. ഇത്രയും പറഞ്ഞതിന് ശേഷം ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയവും ഒരു ത്രിത്വസ്തുതി. ത്രിത്വസ്തുതി എന്ന് പറയുമ്പോൾ നമ്മുടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ എന്നുള്ളതാണ് നമ്മളിവിടെ പറയേണ്ടത്.